എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നന്ദുവിൻ്റെ ഓഫീസിലെ CAയുടെ വിവാഹാലോചന വന്നു എന്നറിഞ്ഞായിരുന്നു, നിങ്ങൾ പിന്നീട് അവരുടെ വീട്ടിലോട്ട് പോവുക, അങ്ങനെ എന്തെങ്കിലും ചടങ്ങുകൾ നടത്തിയോ എന്ന് ചോദിക്കും. അന്നേരം ഭയങ്കര സന്തോഷത്തോടെ കനക പറയുവാണ്, അത് സച്ചിമോന് ലീവില്ലാത്തതുകൊണ്ട് സച്ചിമോന് ലീവുള്ളൊരു ദിവസം പോകാമെന്ന് ഓർത്തിരിക്കുക എന്നിങ്ങനെ പറയുവാണ്. അന്നേരം മുത്തച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോകണ്ട എന്ന് പറയാനാണ് ഞങ്ങൾ വന്നത് എന്ന് പറയും. അന്നേരം ഇവർക്ക് രണ്ടുപേരും കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലല്ലോ. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, ഞങ്ങൾ ഇങ്ങ് വന്നത് നന്ദുമോളെ കൂടി ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയാൻ വേണ്ടിയാണ്. അതായത് എനിക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് ആ വിവാഹം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. ആദ്യം ആദർശിനെയും നയനയും കല്യാണിയും കിരണിനെയും കൂടി ഇങ്ങോട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വിടാം എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പിന്നീട് ഓർത്തു കുടുംബത്തിലെ തലമൂത്ത ആരെങ്കിലും വന്ന് സംസാരിക്കണമെന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. വിവാഹത്തിനു മുമ്പ്, അനാമികയുമായിട്ടുള്ള വിവാഹത്തിനു മുമ്പ് അനിക്ക് നന്ദുമോളോട് ഇഷ്ടമുണ്ടായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെ അറിഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ആ വിവാഹം മാത്രമേ നടത്തുള്ളായിരുന്നു. തോളോട് തോള് ചേർന്ന് നടന്നതാണ് അവനും ആദർശും. എന്നിട്ട് ആദർശിനോട് പോലും തൊട്ട് തലേദിവസമാണ് അവൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിൻ്റെ പേരിലാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. പിന്നെ അവന് രണ്ട് വിവാഹം ഉണ്ടാകും എന്ന് കുടുംബ ജ്യോത്സ്യനും പറഞ്ഞായിരുന്നു. ഏതായാലും അനാമിക ഇപ്പം അനന്തപുരിയുടെ പടിയിറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഏതായാലും വിവാഹമോചനം നേടും. ആ സമയത്ത് അവൻ്റെ കൂടെ അവനൊരു കൂട്ടായിട്ട് നന്ദുമോൾ അങ്ങോട്ട് വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പം ഇവരുടെ മുഖം ഇങ്ങനെ മങ്ങിയിരിക്കുവാണേ. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമാകും എന്നാണ് ഞങ്ങൾ കരുതിയത്, നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്, എന്താ പറ്റിയത് എന്ന് ചോദിക്കുക. അന്നേരമാണ് ഗോവിന്ദൻ പറയുന്നത്, അങ്ങനെ ഒരു വിവാഹത്തിന് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. ഞങ്ങളുടെ രണ്ട് മക്കളെ അർഹതയില്ലാതെ അനന്തപുരി വീട്ടിലേക്ക് കയറ്റി വിട്ടു. അതിനുശേഷം എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് സാറിനും അറിയാവുന്ന കാര്യമല്ലേ. അവർ ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ടി വന്നു. പണ്ട് ഇവൾക്കുണ്ടായിരുന്നു പണക്കാരുടെ വീട്ടിലേക്ക് മക്കളെ കല്യാണം കഴിച്ചു വിടണം എന്നൊക്കെ ആഗ്രഹം, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് അവരിങ്ങനെ പറയുമ്പോഴത്തേക്ക് ആകെ വിഷമാവുന്നുണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ വീട്ടിലേക്ക് മൂന്ന് മക്കളെ പറഞ്ഞു വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇനി അഥവാ ഈ രീതിയിൽ എങ്ങനെയെങ്കിലും വിവാഹം നടന്നാൽ തന്നെ അതൊന്നും അനിയുടെ അമ്മ അംഗീകരിക്കുകയല്ലോ. അങ്ങനെ അമ്മയുടെ ഇഷ്ടമില്ലാതെ ഒരു വടംവലി നടത്തുന്ന രീതിയിലല്ല വിവാഹം നടത്തേണ്ടത്. അതിൽ ജയപരാജയങ്ങളൊന്നുമില്ല, സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം, അങ്ങനെ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയും. അന്നേരം കനകയും പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് പണമുള്ള വീട്ടിലേക്ക് മകളെ പറഞ്ഞു വിടണം എന്നൊന്നുമില്ല. ഞങ്ങളുടെ നന്ദുവിനെ വിവാഹം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ അവൾ നിറപുഞ്ചിരിയോടെ ഞങ്ങളെ സ്വീകരിക്കണം, അവൾക്ക് ആ വീട്ടിൽ മനസ്സമാധാനം ഉണ്ടാകണം, അത്രയൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അനന്തപുരിയിലേക്ക് അവളെ വിവാഹം കഴിപ്പിച്ച് വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തന്നെ കനകയും പറയുന്നു. അന്നേരം മുത്തശ്ശനും മുത്തശ്ശിക്ക് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇന്നാളൊരു ദിവസം ഞങ്ങൾ മാർക്കറ്റിൽ വെച്ച് കണ്ടായിരുന്നു അനിയുടെ അമ്മയെ. അന്ന് അനിയുടെ അമ്മ ഞങ്ങളോട് പറഞ്ഞത്, എന്തെങ്കിലും കാരണവശാൽ അനി നന്ദുവിനെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യും എന്ന രീതിയിലാണ് സംസാരിച്ചത്. അങ്ങനെ അമ്മയെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഒരു വിവാഹം നടത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അതിൻ്റെ ആവശ്യമുണ്ടോ സാറേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്ത്യക്ക് ആകെ വിഷമാകും മുത്തച്ഛനും മുത്തശ്ശിക്ക്. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ വേണ്ട, ഞാൻ ഈ കാര്യം പറഞ്ഞില്ല എന്ന് തന്നെ നിങ്ങൾ കരുതിക്കൂ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏതായാലും ആ CA ആയിട്ടുള്ള വിവാഹം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ വിവാഹം സാറും അമ്മയും കൂടെ മുന്നിൽ നിന്ന് നടത്തണം. അത് പറയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു എന്നൊക്കെ പറയുവാണ്. എന്നിട്ടും ആകെ വിഷമം. ഇത് കേൾക്കുന്ന നന്ദുവിനും ആകെ സങ്കടമാകുന്നുണ്ട് കേട്ടോ. അന്നേരം മുത്തശ്ശി പറയും, ആയിക്കോട്ടെ, ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളുടെ വിഷമങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഏതായാലും ഞാൻ മോളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് പോകുന്നു. പോയി കഴിയുമ്പം മുത്തശ്ശൻ ആകെ വിഷമം. എന്നാലും മുത്തശ്ശൻ പറയുക, ശരിയാ, ആ CA നല്ല ആളാണ്, മിടുക്കനാണ്, ആ വിവാഹം തന്നെ നടത്തിക്കൂ, നിങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോയിക്കോ, ഇനിയൊരു കുഴപ്പമില്ല എന്നിങ്ങനെ മുത്തശ്ശനും പറയുന്നുണ്ട്. ഏതായാലും മുത്തശ്ശി റൂമിലോട്ട് ചെല്ലുമ്പോൾ ആകെ സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ നന്ദു. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പുറത്ത് നടന്ന സംസാരം മോള് കേട്ടോ എന്ന്. അന്നേരം കേട്ടു എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുവാണ്, അനിയയ്ക്ക് വേണ്ടി മോളെ വിവാഹം ആലോചിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ മോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വേദന ഞങ്ങൾ കേട്ടു, അത് ഞങ്ങൾക്ക് മനസ്സിലായി. അച്ഛനമ്മമാരെ മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് ഒന്നും വേണ്ട മോളെ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊരു ആലോചന നടത്തിയില്ല എന്ന് തന്നെ കരുതാം. എനിക്കറിയാം അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിമാരുടെയും ഒന്നും ആഗ്രഹമല്ല മോളുടെ എന്നും മോളുടെ മനസ്സിന് അനിയാണ് എന്നുമൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അവർക്കാർക്കും ഇതിനോട് താല്പര്യമില്ല. പിന്നെ ഈ ഒരു ബഹളം വെച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ വിവാഹം നടത്തേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് മോള് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞ് കുറേ ഉപദേശിക്കുന്നുണ്ട് നന്ദുവിനെ. എന്നിട്ട് മുത്തശ്ശിക്ക് ആകെ സങ്കടം വന്നിട്ട് മോൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മുഖത്തൊക്കെ ഇങ്ങനെ മുറുകെ പിടിച്ച് മുത്തശ്ശിക്ക് സങ്കടം വരുന്നുണ്ട്, അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ എത്തുമ്പോഴേക്കും ആകെ സങ്കടം വരുന്നു നന്ദുവിന്. നന്ദു മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയുക. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അവിടുന്ന് ഇറങ്ങുവാണ്. അന്നത്തേക്കും നന്ദുവും മുത്തശ്ശിയും ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ നേരെ നന്ദുവിനോട് പറയുന്നുണ്ട്, ഞങ്ങളൊരു വിവാഹാലോചനയുമായിട്ടാണ് വന്നത്. പക്ഷേ ആ വിവാഹം നടത്തുന്നതിൽ മോളുടെ അച്ഛനും അമ്മയ്ക്കും ബുദ്ധിമുട്ടുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ആലോചിച്ചിങ്ങോട്ട് വന്നിട്ടില്ല എന്ന് തന്നെ കരുതിക്കൂ. ഞങ്ങളത് വേണ്ട എന്ന് വെക്കുവാണ്. ഏതായാലും മോള് നല്ല രീതിയിൽ ജീവിക്കണം, ആ CA വിവാഹം കഴിച്ച് നന്നായിട്ട് ജീവിക്കണം. ഒരു പോലീസ് ഓഫീസറാണ്. മോൾക്ക് മനസ്സിൽ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം മോള് ചെയ്യുക, അങ്ങനെ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞ് നന്ദുവിനെ കുറേ ഉപദേശിക്കുകയൊക്കെ ചെയ്തിട്ടാണ് മുത്തശ്ശൻ അവിടെ നിന്ന് ഇറങ്ങി പോരുന്നത്. പോരുമ്പോഴത്തേക്കും അതൊക്കെ കേൾക്കുന്ന നന്ദുവിൻ്റെ മുഖത്തേക്ക് നല്ല ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ആകെ സങ്കടപ്പെട്ട് നന്ദു ഇങ്ങനെ മനസ്സിൽ പറയുവാണ്, അതെ, എൻ്റെ മനസ്സിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനിനി ചെയ്യുള്ളൂ, ഞാൻ ഒരിക്കലും എൻ്റെ അനിയനെ വിട്ട് കളയുകയില്ല എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക. നന്ദുവിൻ്റെ ആ മോഹഭാവം മാറുന്നതൊക്കെ കാണുന്നത് കനകയ്ക്ക് കാര്യങ്ങൾ അത്യാവശ്യം മനസ്സിലാവുന്നുണ്ട്. കനകയ്ക്കും ഗോവിന്ദനും അത്യാവശ്യം ടെൻഷനാകുന്നുമുണ്ട്. ഏതായാലും ഇവരങ്ങ് പോയതിന് ശേഷം കനക പറയുന്നുണ്ട്, അവളുടെ മനസ്സിൽ ഇപ്പോഴും അനിയ അല്ലാതെ വേറെ ആരുമല്ല എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് നമുക്ക് പിഴുതെറിയണമെന്ന്. എന്നിട്ട് പറയുവാണ്, അന്ന് ജാതകമായിട്ട് പോയായിരുന്നല്ലോ ജ്യോത്സ്യൻ്റെ അടുത്തോട്ട്, സച്ചിയുടെയും നന്ദുവിൻ്റെയും. അത് രണ്ടും ചേരുമെന്നാണോ ജ്യോത്സ്യൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം കുഴപ്പമില്ല, ഒപ്പിക്കാമെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആ അത്രയും മതി, എങ്കിൽ നമുക്ക് ഈ വിവാഹാലോചനയായിട്ട് മുന്നോട്ട് പോകണം, ഇതിൻ്റെ സ്പീഡ് കൂട്ടണം, എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടത്തണമെന്ന് പറയുവാണ്. അന്നേരവും കനക പറയുന്നുണ്ട്, നമ്മളങ്ങനെ ചിന്തിച്ചാലും ഈശ്വരൻ അതിന് സമ്മതിക്കണ്ടേ എന്ന് ചോദിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ കിടന്ന് മുഴങ്ങുവാണ് എന്ന്. അന്നേരം ഗോവിന്ദൻ പറയും, അതൊന്നും ചിന്തിക്കേണ്ട, നമുക്ക് ഈ വിവാഹം എങ്ങനെയെങ്കിലും നടത്തണമെന്ന് ഗോവിന്ദൻ പറയുന്നു. അന്നേരം എല്ലാം ഈ സമയത്തെല്ലാം ആകെ ടെൻഷനോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ അനി. അനി ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവം നടന്നു കഴിയുമ്പോൾ വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നന്ദുവിനോട്. അന്നേരം കോള് വരാത്തതുകൊണ്ട് ഫോണിൽ നോക്കുന്നു, ടെൻഷൻ അടിക്കുന്നു, അങ്ങനെ നടക്കുക അനി. അതുപോലെ തന്നെയാണ് നന്ദുവിൻ്റെ അവസ്ഥ. ഏതായാലും അനി നന്ദുവിനെ വിളിക്കും എന്തായി എന്നറിയാൻ വേണ്ടി. അന്നേരം ഫോൺ എടുത്ത് കഴിയുമ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ട് നന്ദുവിന് ആകെ ടെൻഷൻ ആയതുകൊണ്ട് നന്ദു ഫോൺ എടുക്കുകയില്ല. അന്നേരം അനി ഓർക്കും, ഇതെന്താ ഇവള് ഫോൺ എടുക്കാത്ത, അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്നെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതോ അവളുടെ അടുത്ത് ആരെങ്കിലും ഉള്ളതുകൊണ്ടാണോ അവൾ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ഓർത്ത് 100 ടെൻഷൻസ് തന്നെ അനിക്ക്. ഏതായാലും നന്ദു ആകെ സങ്കടപ്പെട്ട് വീടിൻ്റെ പുറത്തേക്ക് വരുന്നു. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുവാണ്, അനിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിവാഹാലോചനയായിട്ട് വന്നത് ആ കുടുംബത്തിലെ ഏറ്റവും തലമൂത്ത രണ്ടുപേരാണ്. അങ്ങനെ വിവാഹാലോചനയായിട്ട് വരുമ്പം എന്നെ സ്നേഹിക്കുന്നവർ അത് അംഗീകരിക്കണമായിരുന്നു. എനിക്കെൻ്റെ അച്ഛനെയും അമ്മയും ചേച്ചിമാരെയും ഒക്കെ ജീവനാണ്. പക്ഷെ അനിയുടെ കാര്യത്തിൽ അവർ പറയുന്നതൊന്നും ഞാൻ അംഗീകരിക്കുകയില്ല. ഇനിയിപ്പം ഈ ലോകത്ത് ആര് പറഞ്ഞാലും ആര് പറഞ്ഞതിൻ്റെ പേരിലും അവനെ വിട്ടുകളയാൻ ഞാൻ തയ്യാറുമല്ല എന്നിങ്ങനെ ഉറച്ച തീരുമാനമെടുത്ത് ഇരിക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.